കണ്ണൂർ പാനൂർ മൂളിയാത്തോട് ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട് സന്ദർശിച്ച് സി പി എം നേതാക്കൾ. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാറും പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ അശോകനുമാണ് മരിച്ച ഷെറിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടത്. ബോംബ് സ്ഫോടന കേസിലെ പ്രതികൾക്ക് പാർ പാർട്ടിയുമായി ബന്ധമില്ലെന്ന സി പി എം നേതാക്കളുടെ ആവർത്തിച്ചുള്ള വിശദീകരണത്തിനിടെയാണ് സന്ദർശനം.
പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതികൾക്ക് പാർട്ടിയുമായി യാതൊരുവിധ ബന്ധമില്ലെന്ന സി പി എം നേതാക്കളുടെ ആവർത്തിച്ചുള്ള വിശദീകരണത്തിനിടെയാണ് സി പി എം നേതാക്കൾ സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട്ടിലെത്തിയത്. സി പി എം പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ പ്രതികളാണ് ബോംബ് നിർമ്മിച്ചവരെന്നും സി പി എം നേതാക്കൾ വിശദീകരിച്ചിരുന്നു. അതേസമയം പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കണ്ണൂരിൽ വിവിധയിടങ്ങളിൽ ബോംബ് സ്ക്വാഡിന്റെ വ്യാപക പരിശോധന നടക്കുകയാണ്. പാനൂർ, കൊള്ളവല്ലൂർ, കൂത്തുപറമ്പ് മേഖലകളിലാണ് ബോംബ് സ്ക്വാഡിന്റെ പരിശോധന നടക്കുന്നത്. കണ്ണൂർ, കോഴിക്കോട് അതിർത്തി പ്രദേശങ്ങളിലും ബോംബ് സ്ക്വാഡടക്കം പരിശോധന തുടരുകയാണ്. പാനൂർ സ്ഫോടനത്തിന് പിന്നാലെ സംസ്ഥാനമാകെയും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പോലീസ് പരിശോധനകളും വ്യാപകമാക്കിയിട്ടുണ്ട്. അതേസമയം പാനൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഒളിവിലുള്ള പ്രതികൾക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കി. ബോംബ് നിർമ്മിക്കാൻ മുൻകൈയെടുത്ത ഷിജാൽ, അക്ഷയ് എന്നിവരെയാണ് കണ്ടെത്താനുള്ളത്. ഷിജാലിനെ പിടികൂടിയാൽ ബോംബ് നിർമ്മിച്ചത് ആർക്കു വേണ്ടിയാണെന്ന് വ്യക്തമാകുമെന്ന് പോലീസ് കരുതുന്നു. സ്ഫോടനത്തിൽ പരിക്കേറ്റ വിനീഷിന്റെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. സി പി എം പ്രവർത്തകരായ അതുൽ, അരുൺ, ഷിബിൻ ലാൽ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. സാജു എന്നൊരാൾ കൂടി പോലീസ് കസ്റ്റഡിയിലുണ്ട്. പാനൂർ കുന്നത്തുപറമ്പിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. Amrita News, കണ്ണൂർ.